പഹൽഗാമിൽ ക്രൂരമായി കൊല്ലപ്പെട്ട രക്തസാക്ഷികളോടും അവരുടെ കുടുംബത്തോടും ഇന്ത്യൻ സൈന്യം നീതി പുലർത്തിയിരിക്കുന്നു. ധീരരായ ഇന്ത്യൻ ജവാന്മാർക്ക്, ഇന്ത്യൻ സൈന്യത്തിന് ഞാനെല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ഒരു ബിഗ് സല്യൂട്ട് ഇന്ത്യൻ സൈന്യത്തിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭീകരർക്കെതിരായിട്ടുള്ള ഏത് നടപടിക്കും രാജ്യം ഒറ്റക്കെട്ടാണ്. അതുകൊണ്ട് തന്നെ ഭീകരർക്കെതിരായി നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും ഗവൺമെൻറ്റിന് പൂർണ്ണ പിന്തുണ നൽകാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പെങ്ങും ഉണ്ടാകാത്ത നിലയിൽ ടൂറിസം തകർന്നിട്ടും രാജ്യം പട്ടിണിയിലായിട്ടും കാശ്മീർ പട്ടിണിയിലായിട്ടും കാശ്മീരിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷം ഏതാണ്ട് ഒറ്റക്കെട്ടായി തന്നെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. അവർക്കും എല്ലാ സമാശ്വാസം നൽകുവാൻ നമുക്ക് കടപ്പാടുണ്ട് ഞാൻ ഉറപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ തുടക്കം മാത്രമാണെന്ന് എൻ്റെ വിശ്വാസം.